ഇങ്ങനെ കഠിനമായി മല കയറുവാനായിട്ട് വിശ്വാസം, അതാണ് യഥാർത്ഥ വിശ്വാസികൾ. വളരെയധികം കിലോമീറ്റർ അകലെ നിന്ന് നടന്നു വരുന്ന സ്വാമിമാർക്ക് അഭിനന്ദനങ്ങൾ. ഈ വക നല്ല വിശ്വാസികൾ ഒരിക്കലും ഒരാളെ ദ്രോഹിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നവരല്ല. അങ്ങനെ അയ്യപ്പൻ മലയ്ക്ക് പോകുവാൻ വേണ്ടി കിലോമീറ്ററുകൾ താണ്ടി വരുന്ന അയ്യപ്പന്മാരാണ് ഈ വരുന്നത്. ഇവരുടെ വിശ്വാസത്തിന് മുന്നിൽ നമ്മൾ വളരെയധികം കൈകൂപ്പുന്നു. സ്വാമി വണക്കം. എങ്ങനെയെന്ന് വരുന്നത്? മലപ്പുറത്ത്. മലപ്പുറത്ത്. അല്ല, എത്ര എത്ര കൊല്ലം ഇങ്ങനെ നടന്ന് മലയ്ക്ക് പോണ്? 8 വർഷമായി. സ്വാമിയാ? രണ്ടാമത്തെ വർഷം. എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന്?
390 ചില്ലാനം, 390-ഓളം.
നമ്മുടെ നാട്ടിൽ ഈ വർഗീയത മറ്റുള്ളതെല്ലാം നടക്കുമ്പോൾ ഈ ജാതി വിശ്വാസികളാണ് നമ്മുടെ നാടിനെ കാത്തുരക്ഷിക്കുന്നത്. ഇവരെല്ലാം ദൈവത്തിൽ അർപ്പിച്ച് ദൈവത്തിന് വേണ്ടി ഇത്രയും കിലോമീറ്റർ താണ്ടി മലയ്ക്ക് പോകുന്ന ഈ സ്വാമിമാരുടെ ആഗ്രഹങ്ങൾ ദൈവം സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. സ്വാമിയെ ശരണമയ്യപ്പ.